അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടത്തിൽ ആർ എസ് എസുമായി ചേർന്ന് സഹകരിച്ചിരുന്നു എന്നായിരുന്നു എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പരാമർശം. ആര്യാടൻ ഷൗക്കത്തിന്റെ മുന്നേറ്റം മതനിരപേക്ഷതയുടെ വിജയമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ സംഘപരിവാർ അനുകൂല നിലപാടുകൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്നും പിണറായി പറഞ്ഞ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും എൽ ഡി എഫ് പിന്നിൽ പോയെന്നും റസാഖ് പാലേരി പറഞ്ഞു.
ഭരണവിരുദ്ധ വികാരമുണ്ട്, അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് സ്വീകാര്യതയുണ്ട്. അതുതന്നെയാണ് ആ തെരഞ്ഞെടുപ്പിൽ പ്രതികരിച്ചത്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, സി പി എമ്മിന് നിർത്താവുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ് സഖാവ് പിണറായി വിജയൻ എന്താ പറഞ്ഞത്? ഞങ്ങൾ നിർത്തിയിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയനായ കാൻഡിഡേറ്റ്, ആ ശ്രദ്ധേയനായ കാൻഡിഡേറ്റിന് വരെ ജനം പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത്രമേൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഒപ്പം വിഭാഗീയ രാഷ്ട്രീയവും വിദ്വേഷ പ്രചരണവും സി പി എം നടത്തിയാൽ അതിനെ പുറങ്കാലുകൊണ്ട് ജനം ചവിട്ടിയെറിയും എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പറയുന്നത്.
മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എമ്മിലെ മുതിർന്ന നേതാവുമായ വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാത